ഫെബ്രുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി സംഘടിപ്പിക്കുന്ന ഇരിങ്ങാലക്കുട ടൗൺ അമ്പ് ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ടൗൺ അമ്പ് കമ്മിറ്റി പ്രസിഡന്റ് റെജി മാളക്കാരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ കൺവീനർ ജിക്സൺ മങ്കിടിയാൻ, സെക്രട്ടറി ബെന്നി Vincent, treasurer Vincent Kombarakkaran, programme committee convener Telson Kottoli, publicity committee convener advocate Hobi Jolly, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷാജു പാറേക്കാടൻ, മാർക്കറ്റിലെ മുതിർന്ന അംഗം ഔസേപ്പുണ്ണി ആലുക്കൽ എന്നിവർ പ്രസംഗിച്ചു.
വീണ്ടും ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി വർഷം ആണ്ടുവട്ടം എത്തി വീണ്ടും ഉത്സവത്തിമിർപ്പിലേക്ക് കടന്നു വരുന്ന നാളുകളാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. ടൗണമ്പിന്റെ ആവിർഭാവത്തെക്കുറിച്ചൊക്കെ ടെൽസൺ സൂചിപ്പിക്കുകയുണ്ടായി. ടൗണമ്പ് നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളാണ് അതിന്റെ പുറകിലുള്ള കാരണം. വിശുദ്ധ സെബസ്ത്യാനോസ് അന്ന് രാജ്യം ഭരിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെയും തന്റെ രാജ്യത്തെ കാത്തു പരിപാലിച്ചിരുന്ന പട്ടാളക്കാരെയും രാജ്യത്തിലെ വിവിധ തരത്തിലുള്ള വിവിധ തലങ്ങളിലുള്ള ജനങ്ങളെയും ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി ജീവൻ ഹോമിച്ച ധീര പടയാളിയാണ് സെയിന്റ് സെബാസ്റ്റ്യൻ.